ധൂർത്തടിക്കാൻ ഇഷ്ടം പോലെ, ധൂർത്തടിക്കാൻ ഇഷ്ടം പോലെ, ഇടതന്മാരുടെ ഭരണക്കാലം, ഇടതന്മാരുടെ ഭരണക്കാലം, ഇടതന്മാരുടെ ഭരണക്കാലം, ഇടതന്മാരുടെ ഭരണക്കാലം, പാവങ്ങളുടെ ദുരിതക്കാലം, പാവങ്ങളുടെ ദുരിതക്കാലം, കേരളമെന്നൊരു നമ്മുടെ നാട്ടിൽ.
ദേശീയ പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചു. പണിമുടക്ക് നഗരമേഖലയിൽ പൂർണം, ഗ്രാമങ്ങളിൽ ഭാഗികം. Nilambur, Malappuram K S R T C ഡിപ്പോകളിൽ സമരാനുകൂലികൾ തടഞ്ഞ സർവീസുകൾ പോലീസ് ഇടപെട്ട് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തുന്ന ദേശീയ പണിമുടക്ക് മലയോര മേഖലയിലും ജനജീവിതത്തെ ബാധിച്ചു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് K S R T C നടത്തിയ സർവീസ് പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞെങ്കിലും പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് എതിർപ്പ് മറികടന്ന് സർവീസ് നടത്തിയത് യാത്രക്കാർക്ക് സഹായകമായി. Malappuram K S R T C ഡിപ്പോയിൽ നിന്നും പോലീസ് സംരക്ഷണത്തിൽ ഏതാനും സർവീസുകൾ നടത്തി. K S R T C സർവീസുകൾ നടത്താൻ നിലമ്പൂരിലും പോലീസ് സംരക്ഷണം നൽകുന്നുണ്ട്. സർക്കാർ ഡൈസ് നോൺ പ്രഖ്യാപിച്ചതിനാൽ ഇന്ന് ജോലിക്ക് ഹാജരാകാത്തവർക്ക് ഇന്ന് ശമ്പളം ലഭിക്കില്ല. തുറന്നു പ്രവർത്തിച്ച പൊതുമേഖലാ ബാങ്കുകൾ സമരക്കാർ ഇടപെട്ട് അടപ്പിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഏതാനും ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നത് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നുണ്ട്. ഇന്നലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ സൂചനാ പണിമുടക്കിന് പുറമെ ഇന്ന് സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന പൊതുപണിമുടക്ക് കൂടി വന്നത് ജനങ്ങളെ ഏറെ ദുരിതത്തിലാക്കി. ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രകടനം നടത്തി. ഇടത് തൊഴിലാളി സംഘടനകൾ നിലമ്പൂർ ടൗണിലും വലത് തൊഴിലാളി സംഘടനകൾ നിലമ്പൂർ പോസ്റ്റ് ഓഫീസിലേക്കും മാർച്ച് നടത്തി. നിരവധി പേർ രണ്ട് മാർച്ചുകളിലായി പങ്കെടുത്തു. നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, തൊഴിൽ സമയം എട്ട് മണിക്കൂറായി നിലനിർത്തുക, മിനിമം ശമ്പളം ഒൻപതിനായിരം രൂപ ആക്കുക തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം. നിലവിലെ നാല് ലേബർ കോഡുകൾ തൊഴിലാളികൾക്കേറെ ദോഷം ചെയ്യുന്നതാണെന്നും തൊഴിലാളികളുടെ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റമാണെന്നും തൊഴിലാളി സംഘടനകൾ പറയുന്നത്. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.